ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇഷ്ടപരമ്പരയുടെ ഇന്നത്തെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഉദയഭാനുവും ഭാര്യയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഉദയഭാനു പറയും, നമ്മുടെ മോൾക്ക് വിവരമില്ല, എങ്ങനെ മേലനങ്ങാതെ ജീവിക്കണമെന്ന് അവളെ ഞാൻ പഠിപ്പിക്കാം. അവൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം. എത്ര കഷ്ടപ്പെട്ടിട്ടാണേലും അവളെ അത്രയും ഒരു വലിയ വീട്ടിലേക്ക് കെട്ടിച്ചു വിടാൻ എന്നെക്കൊണ്ട് സാധിച്ചെങ്കിൽ അവിടെ രാജകുമാരിയെ പോലെ ജീവിപ്പിക്കാനും എനിക്കറിയാം. നീ നിന്റെ മോളെ വിളിച്ചിട്ടേ കുറച്ച് ഉപദേശങ്ങളൊക്കെ കൊടുക്ക്. അവിടെ എങ്ങനെ അവൾക്ക് ജീവിക്കണം, അവളുടെ കയ്യിൽ കാശ് എങ്ങനെ വരുത്തണമെന്നൊക്കെ ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുത്തോളാം. അല്ലാതെ ഇന്നത്തെ കാലത്തെ പട്ടിയെ പോലെ പണിയെടുത്തിട്ടൊന്നും ഒരു കാര്യവുമില്ല എന്ന് പറയാം. അപ്പോഴത്തേക്കും ഭാര്യയും പറയും, അത് നിങ്ങൾ പറഞ്ഞത് നേരാ, നമ്മൾ എന്തു പറഞ്ഞു കൊടുത്താലും അവളുടെ തലയിൽ കയറുന്നില്ല. ആ അതിനുള്ള വഴിയൊക്കെ ഞാൻ പറഞ്ഞു പറയിപ്പിച്ചോളാം, അവൾക്ക് മനസ്സ് കയറുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു കൊടുത്തോളാം. അവൾ എന്തായാലും അവിടുത്തെ മൂത്ത മരുമോളാ, ആ സ്ഥാനം അവൾക്കിപ്പം എന്തായാലും അവിടെ ഉണ്ടല്ലോ. ഇനി അതിന് മുകളിൽ ആ കടയുടെ അധികാരം അവളുടെ കയ്യിലാകുന്ന രീതിയിലെ കാര്യങ്ങൾ എത്തിക്കാനേ എനിക്കറിയാം. അതിനല്ലേ ഈ ഞാനിവിടെ ജീവനോടിരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അതേസമയം കടയിൽ നമ്മുടെ ആകാശാണെങ്കിൽ എങ്ങനെയെങ്കിലും പുറത്ത് ചാടാനൊന്ന് നോക്കുക. അപ്പം ബാലൻ ആകാശിനെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. ഇവനെന്താ പതിവില്ലാതെ ഒരു വെപ്രാളം എന്നൊക്കെ ബാലൻ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. അതേസമയം ധർമ്മൻ്റെ അടുത്ത് നിന്ന് ആകാശ് പറയാ, മാമ എങ്ങനെയെങ്കിലും എന്നെ ഇവിടെ നിന്നൊന്ന് പുറത്ത് വിടാൻ അച്ഛനോട് സമ്മതം മേടിച്ചതാ എന്ന് പറയാ. എടാ എടാ എടാ, അളിയൻ്റെ വായിലിരിക്കുന്നതെല്ലാം എന്നെ കൊണ്ട് കേൾപ്പിക്കാനല്ലേ, നീ എവിടെ പോവാനാ? എനിക്കൊരു അത്യാവശ്യമായിട്ടൊന്ന് പുറത്തു പോകേണ്ട കാര്യമുണ്ട് മാമ, അതുകൊണ്ടല്ലേ. ആ അതിനിപ്പോൾ എന്നാ അളിയനോട് ചോദിച്ചിട്ട് നീ അങ്ങോട്ട് പോ. അതല്ല, ഇന്നിപ്പം ഡീലറെ കാണേണ്ട ദിവസമല്ലേ, അതുകൊണ്ട് അച്ഛൻ എന്നെ വിടാൻ ഒരു ചാൻസും കാണുന്നില്ല. മാമനൊന്ന് ചോദിക്കുമോ? ആ ഫസ്റ്റ് നീ ചോദിച്ചിട്ട് വിടാത്തത് ഞാൻ ചോദിച്ചാൽ ഇപ്പം തന്നെ അളിയൻ വിടും എന്ന് ധർമ്മൻ പറയുക. അപ്പത്തേക്കും ബാലനാണെങ്കിൽ ചോദിക്കും, എന്താ ആകാശേ നിനക്ക് എവിടെയെങ്കിലും പോകണോ എന്ന് ചോദിക്കുക. അപ്പം പറയും, അതെ അച്ഛാ, എനിക്ക് അത്യാവശ്യമായിട്ടൊരു ഫ്രണ്ടിനെ കാണാൻ പോവേണ്ടതുണ്ട്, അതുകൊണ്ട് ഞാൻ ഒന്ന് പുറത്ത് പോയിട്ട് വരാം എന്ന് പറയാം. അപ്പോഴത്തേക്കും പെട്ടെന്ന് ആകാശിനൊരു കോൾ വരികയാണ് കേട്ടോ. അപ്പോൾ ആകാശ് അത് അവിടുന്ന് മാറി നിന്ന് അറ്റൻഡ് ചെയ്യുക. ഹലോ, ആ അങ്കിളെ, ഞാൻ ഇപ്പം വരാം അങ്കിളെ എന്ന് പറയാം. അത് മിത്രയുടെ അച്ഛനാണേ, സോറി മീനാക്ഷിയുടെ അച്ഛനാണേ. അപ്പം ബാലൻ ഇതൊക്കെ ശ്രദ്ധിക്കുകയാണ്. അപ്പം ബാലൻ ആകാശിനോട് പറയും, അതെ രണ്ട് വഞ്ചിയിൽ കാല് വെച്ചിട്ടുള്ള ഈ പരിപാടി അത്ര നല്ലതൊന്നും അല്ല. അല്ല അച്ഛനെന്താ അങ്ങനെ പറഞ്ഞത്? ഒന്നുമില്ല, നീ പോയിട്ട് വാ എന്ന് പറയാണ്. അപ്പത്തേക്ക് രാമേട്ടൻ വന്ന് ബാലനോട് പറയും, എൻ്റെ ബാല, മക്കളൊക്കെ വലുതായി കഴിഞ്ഞാൽ ഓവറായിട്ട് അവരുടെ കാര്യങ്ങളിലൊന്നും ഇടപെടാൻ നിൽക്കരുത്. അത് ബാലൻ ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ പോയി പെടുന്നത് എന്ന് പറയാം. എല്ലാ അച്ഛനമ്മമാർക്കും സ്വന്തം മക്കളെപ്പറ്റി ചില പ്രതീക്ഷകളൊക്കെ ഉണ്ടാവില്ലേ രാമേട്ടാ? ആ പ്രതീക്ഷകൾ എനിക്കും ഉണ്ടായിരുന്നു, പക്ഷെ ആരും ഒന്നും ആയില്ല എന്ന് ബാലൻ പറയാം. ഇപ്പം തന്നെ ആകാശിൻ്റെ ഈ പോക്കൊന്നും അത്ര നല്ലതല്ലെന്ന് എനിക്കറിയാം. എൻ്റെ ബാല, ഇപ്പോഴും ഒരു വട്ടം വരച്ചിട്ട് മക്കളൊക്കെ അതിൽ തന്നെ നിൽക്കണമെന്നുള്ള നിൻ്റെ ഈ രീതി ആദ്യം മാറ്റാൻ നോക്ക്. അപ്പം ധർമ്മം പറയും, അല്ല അളിയനിനി അങ്ങനെ ആണെങ്കിൽ തന്നെ അവർ നിൽക്കുന്നിടത്ത് അളിയനൊരു വട്ടം വരച്ചിട്ടാ പോരെ എന്നും പറഞ്ഞ് ഭയങ്കരമായിട്ട് ചിരിക്കും. അപ്പം ബാലനാണെ കണ്ണുരുട്ടി ധർമ്മനെ നോക്കൂട്ടോ. അപ്പം ധർമ്മം പെട്ടെന്ന് അവിടെ നിന്ന് മാറുവേ.
അപ്പം രാമേട്ടൻ പറയും, അവരൊക്കെ വലുതായി, എല്ലാവരുടെയും കല്യാണവും കഴിഞ്ഞു, അവർക്കൊരു കുടുംബമായില്ലേ, നീ ഇനി എന്തിനാ അവരുടെ കാര്യങ്ങളിലൊക്കെ ഇടപെടാൻ നിൽക്കുന്നത്? എന്നാ ജീവിതത്തിൽ വേണമെന്നൊക്കെ തീരുമാനിക്കാനുള്ള കാര്യവും പ്രാപ്തിയൊക്കെ അവർക്കായില്ലേ എന്ന് പറയാം. അപ്പം ബാലൻ പറയും, അങ്ങനെ ഒക്കെ ചിന്തിക്കാൻ എൻ്റെ മനസ്സ് ഇപ്പോഴും സമ്മതിക്കുന്നില്ല. മക്കളൊക്കെ എൻ്റെ ചൊൽപ്പടിയിൽ നിൽക്കാൻ തന്നെയാണ് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല, അവരൊക്കെ വഴിതെറ്റി പോകുമെന്നുള്ള പേടിയാ എനിക്കിപ്പോഴും എന്ന് രാമേട്ടനോട് ബാലൻ പറയുക. ആദ്യം ഞാൻ ആ മനസ്സുകൊണ്ട് തള്ളിക്കളഞ്ഞത് ആര്യനെയാ. ആര്യൻ എന്നോട് ഒരുപാട് തെറ്റ് ചെയ്തു എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ആര്യൻ്റെ സത്യസന്ധത മനസ്സിലായപ്പം എനിക്ക് മനസ്സിലായി എൻ്റെ മക്കളിൽ ഏറ്റവും ഹൃദയവിശാലത ഉള്ളത് അവന് തന്നെയാണ്. എൻ്റെ പ്രതീക്ഷ മുഴുവനും ഇപ്പം ആര്യനിലും മിത്രയിലുമാ എന്ന് ബാലൻ പറയുവാണ് കേട്ടോ. അതേസമയം അങ്ങനെ നമ്മുടെ മിത്രയുടെ എക്സാമൊക്കെ കഴിഞ്ഞേ അപ്പോൾ ആര്യൻ മിത്രേനെ നോക്കി പുറത്ത് തന്നെ നിൽപ്പുണ്ട്. അപ്പം മിത്രയെ കാണുമ്പം ആര്യൻ അവളുടെ അടുത്തേക്ക് ഓടിച്ചെല്ലും. എന്നിട്ട് ചോദിക്കും, നിനക്ക് ദാഹിക്കുന്നില്ലേ, എന്നാൽ വെള്ളം കുടിക്കുക എന്നൊക്കെ പറയാം. ഇപ്പം വിശക്കുന്നുണ്ടെന്നും എനിക്കറിയാം, ബാ ഇവിടെ നല്ല ബോളിപ്പായസം കിട്ടും, നമുക്ക് പോയി കഴിക്കാം എന്ന് പറയാം. അപ്പോഴത്തേക്കും മിത്രയ്ക്ക് ദേഷ്യം വരും. ബോളിപ്പായസോ, ഒന്ന് പോവാര്യ, ഞാൻ എന്തൊക്കെ പ്രതീക്ഷിച്ചാ നിൻ്റെ അടുത്തേക്ക് ഓടി വന്നത്. എന്നെ കാണുമ്പം തന്നെ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു, എല്ലാ ക്വസ്റ്റിനും അറ്റൻഡ് ചെയ്യാൻ സാധിച്ചോ, നീ വിചാരിച്ച പോലെയൊക്കെ എക്സാം എളുപ്പമായിരുന്നോ എന്നൊക്കെ സ്നേഹത്തോടെ ചോദിക്കൂന്നാ കരുതേ. ഇത് നീ ഒന്നും പറയുന്നില്ല, എന്നിട്ട് വെള്ളം വേണോ ബോളിപ്പായസം വേണോ എന്നൊക്കെയാണോ ചോദിക്കുന്നത് എന്ന് പറയാം. അപ്പം ആര്യൻ ചിരിക്കും. എന്നിട്ട് പറയും, നീ നന്നായിട്ട് തന്നെ എക്സാം അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ കൂടുതലൊന്നും ചോദിക്കാത്തത് എന്ന് പറയാം. അങ്ങനെ അല്ലെങ്കിലോ അതൊക്കെ ചോദിക്കണം, എനിക്കതൊക്കെ ചോദിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എക്സാമൊക്കെ കുഴപ്പമില്ലായിരുന്നു, പക്ഷേ ആര്യൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് എനിക്ക് കിട്ടിയില്ലെങ്കിൽ ആര്യന് സങ്കടമാവില്ലേ എന്ന് മിത്ര ചോദിക്കുക. നിനക്ക് ഉറപ്പായിട്ടും കിട്ടും എൻ്റെ മിത്ര എന്ന് പറയുക. നീ അത്രയ്ക്ക് നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടല്ലേ എക്സാം അറ്റൻഡ് ചെയ്യാൻ വന്നേ. ആ എന്തോ ദൈവഭാഗ്യത്തിന് എക്സാം എഴുതാൻ പറ്റി, പക്ഷെ കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ എനിക്കിപ്പോഴും ഉറപ്പൊന്നും ഇല്ല ആര്യ എന്ന് പറയണം. ഇത് കിട്ടിയില്ലെങ്കിൽ അടുത്ത വർഷം നിന്നെക്കൊണ്ട് ഞാൻ വീണ്ടും എഴുതിക്കും, അപ്പോൾ അതും കിട്ടിയില്ലെങ്കിലോ അതിൻ്റെ അടുത്ത വർഷം പിന്നെ എഴുതിക്കും. അങ്ങനെ എൻ്റെ മിത്രയ്ക്ക് കിട്ടുന്നിടം വരെ ഈ എക്സാം ഞാൻ എഴുതിക്കും, അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായവും ഈ ആര്യൻ ചെയ്യും എന്ന് പറയണേ. അതേസമയം നമ്മുടെ ആര്യൻ്റെയും മിത്രയുടെയും ഒരു വീഡിയോ എടുത്തായിരുന്നല്ലോ, ആ വീഡിയോ ഒക്കെ വൈറലാവുക. അത് നമ്മുടെ ബാലൻ്റെ ഫോണിലേക്കും ആരാണ്ടോ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ബാലൻ അത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പം എക്സാം എഴുതാൻ വേണ്ടിയിട്ട് മിത്രയും ആര്യനും കാണിക്കുന്ന സാഹസികതകളൊക്കെ അതിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്, കാണിച്ചിട്ടുണ്ട്. അപ്പം അത് കണ്ടു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ബാലന് ഭയങ്കരമായിട്ട് ദേഷ്യം വരിക. ആര്യനും മിത്രയും കള്ളം പറഞ്ഞ് തന്നെ ചതിച്ചിട്ടാണ് പോയതെന്നുള്ളൊരു ചിന്ത വരിക. അപ്പോഴത്തേക്കും ബാലനാണെങ്കിൽ ദേഷ്യപ്പെട്ടിങ്ങനെ ഇരിക്കുവാണ്. എന്നിട്ട് ഒന്നും അറിയാത്ത രീതിയിൽ ആര്യനെ വിളിക്കും. എന്നിട്ട് ചോദിക്കും, കല്യാണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കും. അപ്പം ആര്യൻ പറയും, ആ കുഴപ്പമില്ല അച്ഛാ, നന്നായിട്ട് കഴിഞ്ഞു, ആ മിത്രയുടെ കയ്യിലൊന്ന് ഫോൺ കൊടുത്തേ എന്ന് പറയേ. അപ്പം മിത്ര പറയും, എന്താ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും പറയും, മോൾ ആഗ്രഹിച്ച പോലെ കാര്യങ്ങളൊക്കെ നടന്നല്ലേ. അതെന്താ അങ്കിൾ അങ്ങനെ പറഞ്ഞത്? അല്ല, മോൾ ആഗ്രഹിച്ച പോലെ തന്നെ എക്സാം എഴുതാൻ സാധിച്ചില്ലേ എന്ന് ഞാൻ ചോദി സോറി എക്സാം എഴുതുന്ന കാര്യം ബാലൻ പറയില്ല കേട്ടോ. കല്യാണമൊക്കെ കൂടാൻ കഴിഞ്ഞില്ലേ എന്നിങ്ങനെ ചോദിക്കുക. ആ കല്യാണമൊക്കെ നന്നായിട്ട് നടന്നു അങ്കിൾ എന്ന് പറയാണ്. ശരി, നമുക്കിവിടെ വന്നു കഴിയുമ്പം വിശദമായിട്ടൊന്ന് കാണണം എന്നും പറഞ്ഞിട്ട് ബാലനാണെങ്കിൽ ഫോൺ വെക്കുകയാണേ. അപ്പം മിത്രനായിരിക്കും ഒന്നും മനസ്സിലാവത്തില്ലേ. അവർ പരസ്പരം ഇങ്ങനെ നോക്കുക. ബാലൻ ഭയങ്കര ദേഷ്യപ്പെട്ടിങ്ങനെ ഇരിക്കുമ്പം ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് നമ്മുടെ ധർമ്മനും രാമേട്ടനും. അപ്പം ധർമ്മനാണ് രാമേട്ടനോട് ചോദിക്കും, ഇതെന്ത് പറ്റി പെട്ടെന്ന് അളിയൻ്റെ ഭാവമൊക്കെ മാറാൻ, ആരെയോ കൊന്നു തിന്നാനുള്ള ദേഷ്യമുണ്ടല്ലോ മുഖത്ത് എന്ന് പറയാം. അപ്പോഴത്തേക്കും രാമേട്ടൻ പറയും, ആ അവൻ്റെ സ്വഭാവം അറിയാലോ, നിമിഷങ്ങൾ കൊണ്ടാ അവൻ്റെ മുഖത്തെ ഭാവങ്ങൾ മാറുന്നേ. ഇതിപ്പോൾ എന്തോ കാര്യമായിട്ട് നടന്നിട്ടുണ്ട്, ഇത്രയും നേരം കുഴപ്പമില്ലാതെ ഇരുന്നതാ, ഞാനിപ്പോൾ സംസാരിച്ചിട്ട് വന്നതല്ലേ എന്ന് പറയുവാണേ. ഇപ്പം അങ്ങോട്ട് പോയി കയറി കൊടുക്കണ്ട, ഇപ്പോൾ ഒരുത്താ നമ്മുടെ മെക്കിട്ടായിരിക്കും കയറാൻ പോകുന്നത് എന്ന് ധർമ്മം പറയും. ആ സമയം ആകാശ് അങ്ങോട്ട് വരുന്നത്. അപ്പം ആകാശിനെ നൈസായിട്ട് ധർമ്മം പോയി മാറ്റി നിർത്തും. എടാ ആകാശേ, ഇപ്പം നീ അളിയൻ്റെ മുന്നിലോട്ട് പോകണ്ട. എന്തു പറ്റി? എന്താ മാമ? ദേ നീ അളിയൻ്റെ മുഖത്തൊന്ന് ശ്രദ്ധിച്ച് നോക്കിയേ, ആരെയോ കിട്ടിയാൽ അരച്ചു കുടിക്കാനുള്ള ദേഷ്യത്തോടു കൂടിയാ ഇരിക്കുന്നേ. നീ ഇപ്പം അങ്ങോട്ട് ചെന്നാൽ ആ ദേഷ്യം മുഴുവൻ നിന്നോട് തീർക്കും. കുറച്ച് മാറി നിന്നോ, അല്ലെങ്കിൽ നീ പുറത്തു പോയത് അളിയൻ അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ധർമ്മം പറയും. അത് ശരിയാ, എന്തായാലും ഞാനിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല. നീ എന്താ എന്തായി നീ പോയ കാര്യം നടന്നോ എന്ന് അപ്പം ധർമ്മം ചോദിക്കുക. ആ അത് കുഴപ്പമൊന്നുമില്ലായിരുന്നു എന്നും പറഞ്ഞിട്ട് ആകാശ് അങ്ങോട്ട് കയറി വരുവാണേ. അതേസമയം നമ്മുടെ ആലോകിനെ കാണാനായിട്ട് അനു എത്തിയേക്കുവാ. അപ്പം അനുവിനെ കാണുമ്പോൾ ആലോക് ചോദിക്കും, നീ എന്താ ഇത്ര വൈകിയേ, ഞാൻ എത്ര സമയമായി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. അത് വീട്ടിൽ നിന്ന് ഓരോ കള്ളം പറഞ്ഞു വേണ്ടേ ഇറങ്ങാൻ. അല്ല നീ എങ്ങനെ വീട്ടിൽ നിന്ന് പുറത്ത് ചാടി? അത് ഞാനൊരു സെമിനാറുണ്ട്, അത് അറ്റൻഡ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല എന്നും പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയേ. മീനാക്ഷി ചേച്ചി അമ്മ അത് വിശ്വസിച്ച് കണക്കാ എന്ന് പറയാണ്. ആ ശരി ശരി, എന്തായാലും അങ്ങനെ പറഞ്ഞത് നന്നായി, അതുകൊണ്ട് അധികം അന്വേഷണം വരത്തില്ലല്ലോ എന്ന് ആലോക് പറയുവാണേ. അപ്പം അനു പറയും, അതെ എനിക്ക് അപ്പടി വിശക്കുവാ, ആദ്യം നമുക്ക് എന്തെങ്കിലും പോയി കഴിക്കാം എന്ന് പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ചെല്ലുന്നത് ശ്രീദേവി ജോലി ചെയ്യുന്ന റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ. അതേസമയം നമ്മുടെ ശ്രീദേവി അവിടെ ഒരു ടേബിളിൽ ഓർഡറൊക്കെ എടുത്ത് അവിടെ നിന്ന് അങ്ങോട്ട് മാറുവാണേ. അപ്പം ശ്രീദേവി ഇവർ വരുന്നത് കാണുന്നില്ല. എന്നിട്ട് അവൾ കിച്ചണിൽ പോയി പാത്രങ്ങളൊക്കെ തുടച്ച് വെക്കുമ്പം അവിടേക്ക് റെസ്റ്റോറൻറ്റ് മുതലാളി കയറി വരിക. എന്നിട്ട് പറയും, ദേ ടേബിൾ ഫൈവിൽ ആളുണ്ട്, ശ്രീദേവി പോയി അവരെ അറ്റൻഡ് ചെയ്തേ. അല്ല അത് മാലതി ചേച്ചി ആയിരുന്നില്ലേ, ആ മാലതി ഇന്ന് ലീവല്ലേ, അതുകൊണ്ട് ശ്രീദേവി തന്നെ അവരെ അറ്റൻഡ് ചെയ്യണം എന്ന് പറയുകയാണേ. അതേസമയം ആലോകും അനുവും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആലോക് പറയും, ഈ ഹോട്ടലിലെ ബിരിയാണി ഫേമസാ, നല്ല ടേസ്റ്റുവാ, അനുവിനത് പറയട്ടെ എന്ന് ചോദിക്കും. ആ അങ്ങനെയാണെങ്കിൽ ഞാൻ ബിരിയാണി കഴിച്ചോളാം എന്ന് അനുവും പറയുക. അപ്പോഴാണ് നമ്മുടെ ശ്രീദേവി അവരുടെ അടുത്തേക്കാണ് കേട്ടോ ഓർഡർ എടുക്കാനായിട്ട് ചെല്ലുന്നത്. അപ്പോൾ പെട്ടെന്ന് ഇവരെ കണ്ടു കഴിയുമ്പോൾ ശ്രീദേവി ഞെട്ടി നിൽക്കുകയാണ്. അപ്പം ഇതൊക്കെയാണ്.